മൂന്ന് പ്രാർത്ഥനകൾ ഒരിക്കലും തള്ളപ്പെടുകയില്ല എന്നാണ്. അതിലൊന്ന് വദഅവത്തു സായിം, നോമ്പുകാരൻ്റെ പ്രാർത്ഥനയാണ്. നോമ്പുകാരൻ്റെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല, അത് സ്വീകരിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ റമളാൻ മാസത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഓർത്തെടുത്തുകൊണ്ട് തന്നെ ദുആ ചെയ്യണം. ഇനി നമുക്ക് മറന്നു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ അതൊരു ലിസ്റ്റാക്കി വെച്ചോളൂ. ഏതെല്ലാം ദുആകളുണ്ടോ, നമുക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമ്മുടെ വ്യക്തിപരമായ കാര്യം, നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യം, നമ്മുടെ കച്ചവടം, അതേപോലെ തന്നെ നമ്മുടെ ജോലി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത്, അതേപോലെ തന്നെ മറ്റൊരുപാട് പരീക്ഷണങ്ങൾ, നാട്ടിലും വീട്ടിലുമുള്ള പരീക്ഷണങ്ങൾ, മതരംഗത്തുള്ള പരീക്ഷണങ്ങൾ, ദുനിയാവിൻ്റെ കാര്യത്തിലുള്ള പരീക്ഷണങ്ങൾ, എന്തൊക്കെ വിഷയങ്ങൾ നമുക്കുണ്ട്. എല്ലാം നമുക്ക് അള്ളാഹുവിൽ നിന്ന് ഉത്തരം ലഭിക്കേണ്ടതായ, റബ്ബിൻ്റെ സംരക്ഷണം കിട്ടേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മറന്നു പോവാതെ റമളാനിൻ്റെ പകലുകളിലും രാത്രികളിലും ദുആ ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്. അതിൽ തന്നെ ഏറ്റവും മുൻഗണനയുള്ള വിഷയങ്ങൾ അത് പ്രത്യേകം നമ്മൾ സെലക്ട് ചെയ്ത് ഓർത്ത് വെച്ചിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. മറ്റൊരു റിവായത്തിലുള്ളത് വസ്സായിമു ഹീന യുഫ്തിറു എന്നാണ്. ഒരു നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്ന സന്ദർഭത്തിൽ, അഥവാ ഇഫ്താറിൻ്റെ സമയത്ത് നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ, നോമ്പ് മുറിക്കുന്ന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിവായത്തിലുള്ളത് വസ്സായിമു ഹത്താ യുഫ്തിർ, ഒരു നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നതുവരെ, അതോടൊപ്പം നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ എന്നും അതിന് അർത്ഥമുണ്ട്. അപ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. അപ്പോൾ നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ പകലുകളിലുള്ള എല്ലാ ദുആകളും ഉത്തരം നൽകപ്പെടുന്നതാണ്. അതിൽ പ്രത്യേകിച്ചും ചില ദുആകൾക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് ചില ഹദീസുകളുടെ ആശയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നോമ്പ് തുറക്കുമ്പോൾ ഉള്ള ദുആ, അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇൻദ ഫിത്രിഹി, അഥവാ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ എന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ സൗദി അറേബ്യയിലെ പണ്ഡിത സഭ അതിന് നൽകിയിട്ടുള്ള മറുപടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൽ ഹദീസ് റവാഹു ഇബ്നു മാജ, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസ്, അതിൻ്റെ സനദ് സഹീഹാണ്. അവിടെ പറയുന്നത് വദ്ദുആ ഇൻദ ഫിത്രിഹി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം വദ്ദുആഉ യകൂനു ഖബ്ലൽ ഇഫ്താർ വബഅദഹു ലിഅന്ന കലിമത ഇൻദ തശ്മലുൽ ഹാലത്തൈൻ. ഇൻദ ഫിത്രിഹി എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയവും നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഉടനെയുള്ള സമയവും അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടാം. കാരണം ഇന്ദ എന്ന വാക്കിന് ഈ രണ്ട് ആശയവുമുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതെന്തായി? രാത്രിയായി. കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി അത് രാത്രിയുടെ സമയമായി. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഹത്താ യുഫ്തിർ, നോമ്പ് തുറക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ പകലുമായി. അപ്പോൾ റമളാനിൻ്റെ പകലും രാത്രിയും അതേപോലെ തന്നെ നോമ്പുകാരനായിരിക്കെ തന്നെ റമദാൻ അല്ലെങ്കിൽ പോലും നോമ്പ് നോൽക്കുന്ന പകലും നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെയും ഒക്കെയുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടും. അതുകൊണ്ടാണ് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹുൻ ലി ഗൈരിഹി എന്ന് വിശേഷിപ്പിച്ച ഒരു ഹദീസിൽ, ഇമാം ബസാറും മറ്റും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിൽ പറയപ്പെട്ട ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ ആശയത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതാണ്. അതിൽ കാണുന്നത് വ ഇന്ന ലികുല്ലി മുസ്ലിമിൻ ഫീ കുല്ലി യൗമിൻ വലൈല ദഅവത്തുൻ മുസ്തജാബ. ഓരോ മുസ്ലിമിനും റമദാനിൻ്റെ ഓരോ രാത്രിയിലും പകലിലും ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടുള്ള ഉദ്ദേശം, ഈ ഹദീസിൻ്റെ സനദുകളിൽ ചിലത് ദുർബലമാണ്. അതുകൊണ്ടാണ് മറ്റു ചില ഹദീസുകളുടെ പിൻബലത്തോടുകൂടി ഇതിനെ സഹീഹുൽ ലിഗൈരിഹി എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശേഷിപ്പിച്ചത്. എന്നാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം പണ്ഡിതന്മാർ പറഞ്ഞത്, ഒന്ന് നോമ്പിൻ്റെ പകൽ, മറ്റൊന്ന് രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോമ്പ് തുറക്കുന്ന സമയം, അതേപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഉടനെയും അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായും എല്ലാമുള്ള പ്രാർത്ഥന, അതെല്ലാം ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വലിയ ഒരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ആവശ്യങ്ങൾ എണ്ണുക, 1 2 3 4 എന്നിങ്ങനെ എണ്ണുക. നമുക്ക് റമദാനിൻ്റെ പകലുകളുണ്ട്, അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലേക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേക ദുആകൾ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക, ഈ ലോകത്തിന് വേണ്ടിയുള്ളതും പരലോകത്തിന് വേണ്ടിയുള്ളതും. എന്നിട്ട് അതൊക്കെ ഓർത്തെടുത്ത് ദുആ ചെയ്യുക. പിന്നെ രാത്രി നമസ്കാരവുമായി ബന്ധപ്പെട്ടും ആ സന്ദർഭത്തിലുള്ള ദുആകളുമായി ബന്ധപ്പെട്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു സന്ദർഭത്തിൽ സംസാരിക്കാം. അപ്പോൾ മൊത്തത്തിൽ റമളാനിൻ്റെ രാവും പകലുമെല്ലാം തന്നെ നമുക്ക് പ്രാർത്ഥനക്കുള്ള സന്ദർഭങ്ങളാണ്. അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ അവർക്ക് വേണ്ടി, നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി, പ്രബോധകന്മാർക്ക് വേണ്ടി, സാധാരണക്കാരായ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി, ഓരോ നാട്ടിലും വ്യത്യസ്ത പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അതേപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ഭീഷണികളുണ്ട്, ശത്രുക്കളിൽ നിന്നും അല്ലാതെയും മുസ്ലിം ഉമ്മത്തിൻ്റെ അകത്തു നിന്ന് പോലും, എല്ലാറ്റിൽ നിന്നും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ദുആയിൽ ഒരിക്കലും നമ്മൾ മടി കാണിക്കരുത്, ധാരാളമായി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ദുആ കൊണ്ട് ഈ റമളാനിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നാം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.